അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഈ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നോമ്പൊക്കെ അല്ലേ മക്കളെ വരാൻ പോണേ. അപ്പം ഇന്ന് ലാസ്റ്റ് കടയിൽ വർക്കിംഗ് ദിവസമാണ്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ കുറേ പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. അപ്പം ഇന്ന് അടുക്കളയിലത്തെ വിശേഷങ്ങളൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ ഫ്രണ്ടിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ, ഇങ്ങനെ അടുക്കളയിൽ പോയി വീഡിയോ എടുക്കലില്ല. പിന്നെ നമുക്കിത് വിട്ട് വേറെ വീഡിയോ എടുക്കാനും പോകാൻ പറ്റില്ല കടയിലാവുമ്പോൾ. എന്തായാലും നമുക്കൊരു വീഡിയോ ഇടണമല്ലോ. അപ്പം ഇന്ന് അടുക്കളയിലത്തെ പാത്രം കഴുകലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആവാൻ വെച്ചപ്പോൾ ഇന്നും കൂടെ ഉള്ളൂ നമ്മൾ ഇവിടെ ഈ കടയിലത്തെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കുറേ പാത്രങ്ങൾ കഴുകാൻ വേണ്ടി കൊടുന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കഴുകിയിട്ടുണ്ടായില്ല. അപ്പോൾ കുറച്ച് പേര് ഭക്ഷണമൊക്കെ കഴിച്ച പാത്രങ്ങൾ അങ്ങനെ ഇങ്ങനെ കൊടുന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കടയിലേക്ക് എത്തിയപ്പോൾ 10 മണിയായിട്ടുണ്ട് കേട്ടോ. കുട്ടികളതിനായിട്ട് രാവിലെ എത്തുമ്പോഴത്തേന് 10 മണിയാകും. 10 മണിയാകുമ്പോഴത്തേന് കുട്ടികൾക്ക് പിന്നെ ഭക്ഷണം കൊടുത്ത് വേഗം ഒരു പൊറോട്ട അല്ലെങ്കിൽ ബ്രെഡോ എന്തെങ്കിലും കൊടുത്തിട്ട് അവർ അംഗനവാടി കൊണ്ടുപോയി. അപ്പോൾ അവർ ഇക്ക അവിടെ പൊറോട്ട ഇട്ടുകൊണ്ടിരിക്കുകയാവും. അപ്പോൾ പാത്രങ്ങളൊക്കെ അവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് കുറേ പാത്രങ്ങളായത്. അപ്പോൾ എല്ലാ പാത്രങ്ങളും എടുത്ത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് പാത്രങ്ങളങ്ങനെ എടുക്കലാണ് ഒറ്റക്കായതുകൊണ്ട് തന്നെ. ഇനി നമ്മൾ തന്നെയാണ് പാത്രം കഴുകുക. ഇക്കാക്ക് ഒഴിവ് കിട്ടുമ്പോൾ പിന്നെ ഇക്ക വന്ന് കഴുകും. പക്ഷേ ഇക്ക ഫുഡ് ഉണ്ടാക്കുന്ന പൊറോട്ട പണിയിലായിരുന്നു. അത് പിന്നെ പൊറോട്ട ചൂടോട് കൂടി അങ്ങനെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇവിടെ ഉള്ളവർക്കൊക്കെ മൊരിഞ്ഞ പൊറോട്ട പറ്റുള്ളൂ, ചൂടുള്ള പൊറോട്ട പറ്റുള്ളൂ. അടിച്ചു വെച്ച പൊറോട്ട ആർക്കും വേണ്ട. അപ്പം വേഗം സ്പീഡിൽ കണ്ടിന്യൂ ആയി ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത്രയും പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ സ്പീഡാക്കിയാണ്, ഇത്ര സ്പീഡൊന്നും ഞമ്മക്കില്ല കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ലെങ്ത്ത് കൂടണ്ടെന്ന് വെച്ചിട്ട് ഈ വീഡിയോ അപ്പോൾ ഞാൻ ഇന്നാണ് എന്താ പറയുക എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കണത് കേട്ടോ. എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് നമ്മൾ നോമ്പിന് പൂട്ടാവാണ്ട് ഒരുപാട് പണികൾ നമുക്ക് എടുത്ത് വെക്കാനും ഒഴിച്ചെക്കാനും വെള്ളപാത്രം ഒഴിച്ചെക്കാനും അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ബാക്കി ഇത്തിരി സാധനങ്ങളൊക്കെ ഉള്ളത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്യലും എടുത്ത് വെക്കലും മൊത്തത്തിൽ നമ്മൾ കട ഒന്ന് സ്റ്റോപ്പാക്കുമ്പോൾ നമുക്കത് കൊണ്ടുവരാനും ഇഷ്ടം പോലെ ഉണ്ടാവും, ഓരോന്ന് എടുത്ത് വെക്കാനും ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പൊറോട്ടയൊക്കെ എടുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻകറി എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. മീൻകറിയിൽ കോഴിമുട്ട ഇട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മീൻകറി വേണ്ട പറഞ്ഞ് ഇവിടുത്തെ മീൻ കച്ചവടക്കാരൻ തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞ് ആ പാത്രം കൂടി ഞാൻ കഴുകാൻ വേണ്ടി കൊടുന്നേക്കാണ്. അപ്പോൾ അതും കൂടി ഒരെണ്ണം അവിടെ അതും കൂടിയാണ് കഴുകി വെച്ചാൽ ഇക്ക പിന്നെ അടുക്കളയ്ക്ക് വരുമ്പോൾ പാത്രങ്ങൾ കൊട്ടത്തി കാണണ്ടല്ലോ.
കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ആൾക്ക് ദേഷ്യം പിടിക്കും. പക്ഷേ ഹോട്ടൽ പണി പറഞ്ഞാൽ കൈമന്ന് വേറിടാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ പ്രത്യേകിച്ചും എത്ര ചെയ്താലും തീരൂല. അപ്പം ഇനി ഉച്ച നേരമായി. അപ്പം ഞാൻ അരി പകുതി കഴുകിയിട്ട് പിന്നെ ഫ്രണ്ടിൽ ചായക്ക് വന്നപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും കംപ്ലീറ്റ് ആക്കി കഴുകുകയാണ് കേട്ടോ. വീഡിയോ ഒക്കെ ഓഫാക്കി ഞാൻ കുറച്ച് അരി അടുപ്പത്തിടാം ഉച്ചക്ക് എന്ന് വിചാരിച്ച്, കുട്ടികളൊക്കെ വരുമ്പോഴത്തേന് ചോറും വൈകുന്നേരം പണി ഇന്നെന്തായാലും നോമ്പാണ്. അപ്പം ഞാനത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അതുകൂടി ഇത് വെച്ച് വെച്ചാൽ ചോറിൻ്റെ പരിപാടി കഴിഞ്ഞല്ലോ. ഇപ്പോൾ കടയിലേക്കുള്ള മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം അതിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഇനി മീനൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പം ഇനി ആ കറിയും യൂസാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അരി റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ മട്ട അരിയാണ് കേട്ടോ അടുപ്പത്തിടുന്നത്. അപ്പോൾ ഇന്നിനി കടയത്തെ കാര്യങ്ങളൊക്കെ കുറേ ഇതാക്കാണ്ട്, സെറ്റാക്കാണ്ട്, എടുത്ത് വെക്കാണ്ട്, പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാണ്ട്. അപ്പോൾ ഞാനതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിൻ്റെ അടുപ്പൊക്കെ തിരഞ്ഞെടുത്ത് ഒക്കെ മൂടി ഇതങ്ങോട്ട് അടുപ്പത്ത് വെച്ചാൽ ചോറായിക്കോളും. പിന്നെ കുട്ടികളെ അംഗനവാടി വിട്ട് വന്നാൽ അവർക്ക് ചോറ് കൊടുക്കണം. സമയം ഇപ്പോൾ 3 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ആ ചോറും കൂടി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെയുള്ള പണികൾക്ക് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതവിടെ കിടക്കും. അപ്പോൾ അതങ്ങ് അടുപ്പത്ത് വെച്ചാൽ ആ കാര്യം കഴിഞ്ഞല്ലോ. പിന്നെ ബാക്കി ക്ലീനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നമുക്കവിടെ നിൽക്കാം എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അങ്ങനെ അത് ഗ്യാസിൻ്റെ മുകളിൽ അങ്ങ് വെച്ചാൽ നല്ല വേവുണ്ട് കേട്ടോ, മട്ട അരിയാണ്. പിന്നെ കുക്കറിന് കംപ്ലൈൻ്റ് ഉണ്ട്, അടച്ചത് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ എയറൊക്കെ പുറത്ത് പോകും കേട്ടോ. നിങ്ങൾ ഈ കട എടുത്തിട്ട് ഇവിടെയുള്ള എല്ലാ ഒരു വിധമുള്ള സാധനങ്ങളൊക്കെ നേരാക്കി, കുക്കറും നേരാക്കി കൊടുന്നു, ഒക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു. പറ്റി പറ്റിയെന്ന് പറഞ്ഞാൽ നല്ലൊരു പറ്റ് തന്നെ പറ്റിയത്. സകല സാധനങ്ങളും കംപ്ലൈൻറ്റാണ്. ഒന്നിൻ്റെ മുകളിൽ ഒരു ഉറുപ്പ്യം ചിലവാക്കാത്ത ആൾക്കാരാണ്. ഒക്കെ യൂസാക്കും, ഒന്നും നേരാക്കൂല. വാഷർ മാറ്റി, വിസിൽ മാറ്റി, ആ പിടുത്തം മാറ്റി. ഒരു കുക്കർ വാങ്ങുന്ന പൈസ തന്നെ. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് ആ സഞ്ചിയിൽ നിന്ന് ഞാൻ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അരി അടുപ്പത്തിടാൻ നേരമാണ് ഞാൻ എനിക്ക് ഇന്നലെയാണ് പോയി വാങ്ങിയത്. അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ കേട്ടോ. റേഷൻ കാർഡാണ് അപ്പം നമ്മളെ കയ്യിൽ. അപ്പം അതൊന്ന് മെല്ലെ നോക്കിയെന്ന് മാത്രം.
ഒരു സെക്കൻഡ് കിട്ടിയാൽ നമ്മളതൊന്ന് നോക്കും. അപ്പോഴേ നോക്കാൻ നേരമുള്ളൂ. നമ്മളത് ബില്ലും ചുരുട്ടിക്കൂട്ടി സഞ്ചിയിലിട്ടിങ്ങ് പോരും റേഷൻ കടയിൽ നിന്ന്. ബില്ലൊന്ന് പരിശോധിക്കുന്നത് ഇപ്പോഴാണ്. നമുക്ക് ആ രണ്ടാൾക്കുള്ള അരി മാത്രമുള്ളൂ, എനിക്കും ഉമ്മാക്കും. കുട്ടികളെ പേരൊന്നും ചേർത്തിട്ടില്ല. നമ്മളിങ്ങനെ നടക്കല്ലേ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലും. അപ്പോൾ റേഷൻ കാർഡിൽ കുട്ടികളെ പേരൊന്നും ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.